അടുത്തത് ഇവിടെ പറയുന്നൊരു വാക്കാണ് പരിശ്രമം. വെറുതെ ശ്രമമല്ല, പരിശ്രമം. പരിശ്രമം. പരിശ്രമം എപ്പോഴും അതിൻ്റെ മുൻവ്യവസ്ഥയാണ്. അപ്പോൾ പേഴ്സണൽ പ്രെയർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പേഴ്സണൽ പ്രെയർ നടത്താനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. വെറുതെ ശ്രമിച്ചാൽ പോരാ, നമ്മുടെ കഴിവിൻ്റെ മാക്സിമം, നമ്മുടെ ഹോൾ ബീയിങ്ങോടുകൂടെ മാക്സിമം സ്ട്രെച്ചിങ് ഔട്ട്, പരിശ്രമം. ആ പരിശ്രമം ദൈവം പിന്നെയും അനുഗ്രഹിക്കും. അപ്പോൾ ദൈവം കൃപ തരും. നമ്മൾ പരിശ്രമിക്കണം. ആ പരിശ്രമത്തെ ദൈവം സമർത്ഥമായി അനുഗ്രഹിച്ച് കൂടുതൽ സവിശേഷ കൃപകൾ നമ്മുടെ മേൽ, നമ്മുടെ ഉള്ളിൽ ചൊരിയും. അപ്പോൾ പ്രാർത്ഥന ഒരു പോരാട്ടമാണെന്ന് പറഞ്ഞു. ഈ സി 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 പാരഗ്രാഫിൽ പറയാണ്, പഴയ ഉടമ്പടിയിലെ പ്രാർത്ഥനയുടെ മഹാവ്യക്തികളും ദൈവമാതാവും വിശുദ്ധരും ഈശോ തന്നെയും നമ്മെ പഠിപ്പിക്കുന്നത് എന്താ? പ്രാർത്ഥന ഒരു പോരാട്ടമാണെന്നാണ്. അതൊരു പോരാട്ടമാണ്. ആ പോരാട്ടം ആർക്കെതിരെ? ആർക്കെതിരെ? ആദ്യമായി നമുക്ക് തന്നെ എതിരാണ്. നമ്മുടെ ചില മോഹങ്ങൾ, ആഗ്രഹങ്ങൾ, അത്യാഗ്രഹങ്ങൾ, ദുരാഗ്രഹങ്ങൾ, ദുർമോഹങ്ങൾ, യഥാർത്ഥ സ്നേഹത്തിൻ്റേതല്ലാത്ത വികാരങ്ങൾ, ഇതൊക്കെ ഒരു ബ്ലോക്കായിട്ട് നിൽക്കും. അപ്പോൾ പ്രാർത്ഥന നമുക്ക് തന്നെ എതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ്. രണ്ടാമത്, മനുഷ്യനെ പ്രാർത്ഥനയിൽ നിന്നും ദൈവവുമായുള്ള ഐക്യത്തിൽ നിന്നും അകറ്റാൻ പരമാവധി ശ്രമിക്കുന്ന പ്രലോഭകൻ്റെ കുതന്ത്രങ്ങൾക്കും എതിരെ. പ്രലോഭകനായ സാത്താൻ, ദുഷ്ടാരൂപികൾ, ആ പ്രലോഭകൻ്റെ, നമ്മുടെ എതിരാളിയുടെ, നമ്മുടെ ഏക ശത്രു. നമ്മൾ സമരസഭയിലാണ്. ഈ സമരസഭയിൽ നമ്മൾ സമരം ചെയ്തുകൊണ്ടിരിക്കുക, പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുക. നമ്മൾ വിജയസഭയല്ല, സഹനസഭയല്ല, സമരസഭ. ആ സമരസഭയിൽ നമ്മൾ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കണം. പ്രാർത്ഥനയിൽ നിന്നും ദൈവവുമായുള്ള ഐക്യത്തിൽ നിന്നും, പ്രാർത്ഥനയിൽ നിന്നും ദൈവവുമായുള്ള ഐക്യത്തിൽ നിന്നും നമ്മളെ അകറ്റാൻ പരമാവധി ശ്രമിക്കുന്ന പ്രലോഭകൻ്റെ കുതന്ത്രങ്ങൾക്കെതിരെ നമ്മൾ പോരാട്ടം നടത്തുകയാണ് പ്രാർത്ഥിക്കുമ്പോൾ. അപ്പോൾ പേഴ്സണൽ പ്രെയർ ഇല്ലെങ്കിൽ നമ്മൾ ഈ പോരാട്ടം നടത്തുന്നില്ല. ഒരു യുദ്ധത്തിൽ, സമരത്തിൽ ഒരു സൈഡിൽ നിന്ന് പോരാട്ടം നടത്തിയില്ലെങ്കിൽ ശത്രുവിന് എളുപ്പമാണ് കീഴടക്കാനായിട്ട്. അപ്പം നമ്മുടെ എതിരാളി എതിരാളിയും അവൻ്റെ സംഘവും നമ്മളെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണോ?
പ്രാർത്ഥിച്ചില്ലെങ്കിൽ ആ പോരാട്ടത്തിൽ നമ്മൾ തോൽക്കുകയാണ്. അടുത്ത sentence, it is very interesting. ഒരാൾ എങ്ങനെ ജീവിക്കുന്നുവോ അങ്ങനെ പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മുടെ ജീവിതം ഇങ്ങനെയാണ്. നമ്മുടെ ജീവിത ശൈലി, ലൈഫ് സ്റ്റൈല്, എന്തൊക്കെയാണ് നമ്മുടെ ചോയ്സസ്, നമ്മൾ എന്തൊക്കെയാണ് തിരഞ്ഞെടുക്കണേ, എന്തൊക്കെയാണ് നമ്മുടെ ഡിസിഷൻസ്, എന്തൊക്കെയാണ് ഏതൊക്കെ സ്റ്റെപ്പുകൾ നമ്മൾ ജീവിതത്തിൽ എടുക്കുന്നു, എങ്ങനെ നമ്മൾ ജീവിക്കുന്നു, എങ്ങനെ ജീവിക്കുന്നുവോ അങ്ങനെ പ്രാർത്ഥിക്കുന്നു. അപ്പം എൻ്റെ ലൈഫ് സ്റ്റൈല് പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്താൻ സഹായിക്കുന്നില്ലെങ്കിൽ, പ്രാർത്ഥന ഇമ്പോർട്ടൻ്റ് ആണെന്ന് എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ തെളിയിക്കുന്നില്ലെങ്കിൽ, അതാണ് എൻ്റെ പ്രാർത്ഥനയുടെ ക്വാളിറ്റി. ഇതിൽ കൃത്യം പറഞ്ഞിരിക്കുകയാണ്, ഒരാൾ എങ്ങനെ ജീവിക്കുന്നുവോ അങ്ങനെ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ എന്തെന്നാൽ അയാൾ എങ്ങനെ പ്രാർത്ഥിക്കുന്നുവോ അങ്ങനെ ജീവിക്കുന്നു. അപ്പം നമ്മുടെ പ്രാർത്ഥനാ ശൈലി എന്താണ്, പ്രാർത്ഥനാ ജീവിതം എന്താണ്, എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അതിനനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ചിലർ പറയും, എൻ്റെ ജീവിതം അത്ര വിജയപ്രദമല്ല, എപ്പോഴും ദുരിതമാണ്, എപ്പോഴും തോൽവിയാണ്. അപ്പോൾ ജീവിതം ഒരു തോൽവിയാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയിൽ ഓൾറെഡി നമ്മൾ തോറ്റിരിക്കുകയാണ്. നമ്മളെങ്ങനെ പ്രാർത്ഥിക്കുന്നുവോ അങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം നമുക്ക് ജീവിക്കണമെങ്കിൽ ആ ദിവസം നമ്മൾ പ്രാർത്ഥിച്ചിരിക്കണം. പ്രാർത്ഥനയില്ലാതെ ജീവിക്കാൻ പോയാൽ അത്ര ക്വാളിറ്റി ജീവിതത്തിന് ഉണ്ടാവുള്ളൂ. അതാ പറയുന്നത്, എങ്ങനെ പ്രാർത്ഥിക്കുന്നുവോ അങ്ങനെ ജീവിക്കുന്നു. പലപ്പോഴും നമ്മൾ പറയും, നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു കൺസിസ്റ്റൻസി കിട്ടുന്നില്ല, നിലനിൽക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിരന്തരം പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണത്തിൽ പറയുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ ആത്മാവിന് അനുസൃതമായി നിരന്തരം വ്യാപരിക്കാൻ നാം ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അവിടുത്തെ നാമത്തിൽ നിരന്തരം പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ ദൈവം ദൈവത്തിൻ്റെ ആത്മാവിനെ നമുക്ക് തന്നിരിക്കുകയാണ്, പരിശുദ്ധാത്മാവിനെ തന്നിരിക്കുകയാണ്, പരിശുദ്ധ റുഹായെ തന്നിരിക്കുകയാണ്. പരിശുദ്ധാത്മാവാണ് നമ്മളെ സഹായിക്കുക പ്രാർത്ഥിക്കാനായിട്ട്. ആ പരിശുദ്ധാത്മാവിന് അനുസൃതമായിട്ട് വ്യാപരിക്കണം. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവപുത്രരാണ്, ദൈവത്തിൻ്റെ പുത്രന്മാരാണ്, പുത്രികളാണ്. അപ്പം നല്ലൊരു പേഴ്സണൽ പ്രെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടാൻ, ദൈവത്തിൻ്റെ ആത്മാവിന് അനുസൃതമായി വ്യാപരിക്കാനുള്ള ഒരു ആഗ്രഹം നമുക്കുണ്ടാവണം.
നമുക്ക് സ്വയം ഒന്നും ചെയ്യാൻ പറ്റില്ല. മനുഷ്യാത്മാവിനിങ്ങനെ നട്ടെല്ലോടുകൂടി നേരെ നിൽക്കാൻ പറ്റില്ല. ഒന്നുകിൽ ദൈവാത്മാവിൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ ദുഷ്ടാത്മാവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചാഞ്ഞിരിക്കാനുള്ളൊരു ടെൻഡൻസിയാണ്. അപ്പോൾ നമ്മൾ പേർപ്പസ്ലി, മനഃപൂർവ്വം നമ്മളെ തന്നെ, നമ്മുടെ മനുഷ്യാത്മാവിനെ ദൈവാത്മാവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചായ്ക്കണം. പരിശുദ്ധാത്മാവിന് അനുസൃതമായി എനിക്ക് ജീവിക്കണം. പരിശുദ്ധാത്മാവിന് അനുസൃതമായിട്ട് വ്യാപരിച്ചാലേ, ജീവിച്ചാലേ എനിക്ക് നന്മ കൈവരുള്ളൂ എന്നുള്ളൊരു ഉറപ്പ്, വിശ്വാസം നമുക്കുണ്ടാവണം.
നിൻ ഗേഹത്തിൽ വാഴുന്നതിനോ പാവനമാം നിൻ മാമലയിങ്കൽ പാർക്കുന്നതിനോ യോഗ്യതയുള്ളോ എൻ കർത്താവേ ആരീ ഭൂവിൽ.